നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിധി ഡിസംബർ എട്ടിന് കോടതി പ്രഖ്യാപിക്കും. ഏഴു വർഷവും എട്ട് മാസവും നീണ്ടുനിന്ന വിചാരണയ്ക്ക് ശേഷമാണ് വിധി വരുന്നത്. എട്ടാം പ്രതി നടൻ ദിലീപിന് വിധി നിർണായകമാണ്. താൻ കുറ്റം ചെയ്തിട്ടില്ലെന്നാണ് ദിലീപ് പറയുന്നത്. നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയത് ദിലീപാണെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്നു. ഇപ്പോഴിതാ വിധിക്ക് ആഴ്ചകൾ മാത്രം ബാക്കി നിൽക്കെ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ജോർജ് തോമസ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധ നേടുന്നത്. ന്യൂസ് എയ്റ്റീൻ മലയാളത്തിന്റെ ചർച്ചയിൽ സംസാരിക്കുകയായിരുന്നു ഇദ്ദേഹം. കോടതി ഇപ്പോൾ ശ്രമകരമായി ജഡ്ജ്മെന്റ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും എട്ടാം തീയതി വിധി പ്രസ്താവിക്കും. ദിലീപിനെ ശിക്ഷിക്കുകയോ ശിക്ഷിക്കാതിരിക്കുകയോ ചെയ്തോട്ടെ, അതിൽ നമുക്ക് വലിയ കാര്യമില്ല. പൾസർ സുനി ഉൾപ്പെടെയുള്ള ഏഴ് പ്രതികൾ കുറ്റം ചെയ്തില്ല എന്ന് ആരും പറയുന്നില്ല. കാരണം നടി തന്നെ കോടതിയിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പൾസർ സുനിയെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവർ അഞ്ചുപേർ കാറിനകത്ത് കയറി ദൃശ്യം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഷൂട്ട് ചെയ്തതിന്റെ ഉദ്ദേശം നടിയെ ബ്ലാക്ക്മെയിൽ ചെയ്യുകയായിരുന്നെങ്കിൽ ദൃശ്യം കയ്യിലുള്ളയാൾ ഉടനെ നടിയെയോ അടുപ്പക്കാരെയോ വിളിക്കണമായിരുന്നു. പൈസ ചോദിക്കണമായിരുന്നു. അതിന് ഇതുവരെ തെളിവില്ല. ആർക്കു വേണ്ടിയാണ് ഇത് ചെയ്തതെന്നാണ് പ്രശ്നം. എന്റെ കാഴ്ചപ്പാടനുസരിച്ച് ഈ കേസിനകത്തുള്ള ദൃശ്യം അന്നേരം തന്നെ ദിലീപിന് കൈമാറി എന്ന പരോക്ഷ തെളിവ് കോടതിക്കകത്തുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ തെളിവുകൾ ബാലചന്ദ്രകുമാർ വന്നപ്പോൾ ലഭിച്ചു. കേസിന്റെ ദൃശ്യങ്ങൾ ദിലീപിന്റെ വീട്ടിലിരുന്ന് കാണുന്നതിൽ ഇയാളും പങ്കെടുത്തിരുന്നു. വൺ ട്വന്റി ബിക്കകത്തുള്ള ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ്. അന്ന് അത് കോടതി പ്രൂവ് ചെയ്യും. മരണത്തിന് തൊട്ടുമുൻപും സത്യം മാത്രം വിളിച്ചു പറഞ്ഞ മനുഷ്യനാണ് ബാലചന്ദ്രകുമാർ. ഏഴു പ്രതികളെ ശിക്ഷിക്കുമെന്ന് ഉറപ്പാണ്. എട്ടാം പ്രതി ദിലീപ് ഈ കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. അതേസമയം ദിലീപിന് വേണ്ടിയാണ് ചെയ്തതെന്ന് കോടതിയിൽ തെളിവുണ്ടെന്നാണ് കരുതുന്നത്. ഒന്ന് മുതൽ ഏഴ് വരെയുള്ള പ്രതികൾക്ക് ജീവപര്യന്തവും അല്ലെങ്കിൽ ഇരുപത് വർഷം വരെ തടവ് ലഭിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. ദിലീപിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ വൺ ട്വന്റി ബിയിലാണ് ഈ കേസിലെ എല്ലാ എല്ലാ സെക്ഷനും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. കോടതി വളരെ ശ്രമകരമായ കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ആയിരത്തി എഴുന്നൂറ് ഡോക്യുമെന്റ് മുഴുവൻ കോടതി നോക്കണം. ഇരുന്നൂറ്റി അറുപത്തിയൊന്ന് സാക്ഷികളുടെ മൊഴിയുണ്ട്. ഫെബ്രുവരിയിൽ ഏകദേശം കേസ് തീർന്നതാണ്. പക്ഷേ ജഡ്ജ്മെന്റ് എഴുതാൻ ഇത്രയും താമസിച്ചു. കാരണം അതുപോലെയുള്ള ഡോക്യുമെന്റുകളാണ്. അവരെ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ എന്നും ജോർജ് ജോസഫ് പറഞ്ഞു.